നമസ്കാരം. പണ്ടൊക്കെ വിമാനത്തിൽ കയറുക എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യമായിരുന്നു. നമുക്കാർക്കും നാട് വിട്ടൊരിടത്തേക്കും പോവേണ്ടതില്ല. ഇനി അഥവാ പോകുന്നുണ്ടെങ്കിൽ ട്രെയിനിലാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഡൽഹിയിലും കൽക്കട്ടയിലും മദ്രാസിലും ബാംഗ്ലൂരിലുമൊക്കെ ജോലി ചെയ്തിരുന്ന മലയാളികളുടെ ഒരു കാലമുണ്ട്. അവരുടെ തലമുറകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. അവരൊക്കെ വർഷത്തിലൊരിക്കലാണ് നാട്ടിലേക്ക് അവധിക്ക് വന്നിരുന്നത്. എന്നാൽ കാലം ഒരുപാട് മാറി. വിമാന സർവീസുകൾ സർവ്വസാധാരണമായി. ആർക്കും എവിടേക്കും വിമാനത്തിൽ പോകാം. ഈ അടുത്ത കാലം വരെ, അതായത് ഈ സമ്മർ ഷെഡ്യൂൾ തുടങ്ങുന്നത് വരെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് കണ്ണൂരിൽ പോയി ഇറങ്ങാമായിരുന്നു. കണ്ണൂരിൽ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് വന്നിറങ്ങാമായിരുന്നു. എന്നാൽ ആ സർവീസ് ഇപ്പോഴും നിർത്തി. വളരെ സങ്കടകരമാണ്. മദ്രാസിലേക്കും ബാംഗ്ലൂരിലേക്കുമൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു മണിക്കൂറോ ഒന്നേകാൽ മണിക്കൂറോ ഒക്കെ മാത്രം യാത്ര ചെയ്താൽ മതി. രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് പൂനെക്ക് പോകാം. അങ്ങനെ രാജ്യത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അവിടെയൊക്കെ ആരും ബിസിനസ് ക്ലാസ് ടിക്കറ്റിനെ കുറിച്ച് ആശങ്കപ്പെടാറില്ല. ഡൽഹിക്കുള്ളത് ഒഴിച്ചാൽ പൊതുവെ ബിസിനസ് ക്ലാസ് ടിക്കറ്റിന്റെ ആവശ്യമേ ഇല്ല. ഒരു ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എന്ന് പറയുന്നത് മൂന്ന് economy ക്ലാസ്സിന് തുല്യമാണ്. പക്ഷേ വിദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. കാശുള്ളവർക്ക് ബിസിനസ് ക്ലാസ് ടിക്കറ്റിൽ യാത്ര ചെയ്യും. കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്ക് ഒരു എഴുപതിനായിരം എൺപതിനായിരം രൂപ കൊടുത്താൽ പൊതുവെ സാധാരണ economy class ടിക്കറ്റ് കിട്ടുമെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം ബിസിനസ് ക്ലാസ് ടിക്കറ്റിന്. കാശുള്ളവർ മാത്രമേ പോകാറുള്ളൂ. രാജ്യത്തിനകത്തും പുറത്തുമായി അനേകം തവണ വിമാനയാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തിട്ടില്ല, economy ക്ലാസ്സിൽ മാത്രമേ യാത്ര ചെയ്തിട്ടുള്ളൂ. ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പ്രിവിലേജസ് ഉണ്ട്. നിങ്ങൾക്കധികം ക്യൂ നിൽക്കണ്ട, നിങ്ങളുടെ ചെക്കിംഗ് അടക്കമുള്ളവ വേഗം നടക്കും, നിങ്ങൾക്ക് അവിടെ ലോഞ്ചിൽ പോയി ഇരുന്ന് സൗജന്യമായ ഭക്ഷണമൊക്കെ കഴിക്കാം. എന്നിട്ട് ബിസിനസ് ക്ലാസ്സിൽ കയറിയാൽ ഇഷ്ടം പോലെ ഇടമുണ്ട്. രാത്രി കിടന്ന് ഉറങ്ങാം. നമുക്ക് നമ്മളിരിക്കുന്ന സീറ്റ് മറിച്ചിട്ട് നമുക്ക് സുഖമായി ഉറങ്ങാം. എന്ന് മാത്രമല്ല, economy ക്ലാസ്സിൽ യാത്ര ചെയ്യുമ്പോഴത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കണം. ഇതെല്ലാം കഴിഞ്ഞ് വിമാനം പറക്കാൻ തുടങ്ങി കഴിയുമ്പോഴാണ് ഈ ഭക്ഷണം വിളമ്പാൻ തുടങ്ങുന്നത്. വിമാനം പുറപ്പെട്ട് രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴാണ് ഭക്ഷണവുമായി വരുന്നത്. അതും രണ്ട് ഘട്ടമാണ്. ആദ്യം മദ്യം കൊണ്ടുവരും, രണ്ടാമതാണ് ഭക്ഷണം കൊണ്ടുവരുന്നത്. എന്ന് മാത്രമല്ല, അവരുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടൈമുണ്ട്. നമ്മൾ ഉറക്കമാണെങ്കിലും ആ ബ്രേക്ക്ഫാസ്റ്റ് ആ സമയത്ത് സെർവ് ചെയ്യും. നമ്മൾ ഉറങ്ങിപ്പോയാൽ, ഒരു ശബ്ദവും കേട്ടാൽ ഉണരാത്തവരാണെങ്കിൽ ചിലപ്പോൾ ഈ ഭക്ഷണമൊക്കെ കിട്ടാതെയും പോകും. അവർ നിർബന്ധിക്കത്തൊന്നുമില്ല, നമ്മളെ തട്ടി ഉണർത്തി ഭക്ഷണം തരത്തുമില്ല. മാത്രമല്ല, economy ക്ലാസ്സിലെ സീറ്റ് എന്ന് പറയുന്നത് വളരെ ഇടുങ്ങിയതാണ്. നമുക്കൊരു മൂലയിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ, വിൻഡോ സീറ്റിലൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നിവൃത്തിയിൽ ഇറങ്ങിപ്പോകാനായിട്ട് നമ്മുടെ സ്വകാര്യ കോച്ച് സർവീസുകളുണ്ടല്ലോ, നമ്മുടെ ടൂറിസ്റ്റ് ബസ്സുകൾ എന്നൊക്കെ പറയും, അതിനുള്ള സൗകര്യം വാസ്തവത്തിൽ ഫ്ലൈറ്റിലെ economy ക്ലാസ്സിൽ ഇല്ല എന്നതാണ്. പക്ഷേ തുക ഓർക്കുമ്പോൾ സാധാരണക്കാരൻ യാത്ര ചെയ്യുന്നത് അങ്ങനെയാണ്. ഫ്ലൈറ്റിന്റെ മുമ്പിൽ കൂടിയാണ് നമ്മൾ നമ്മുടെ ഇരിപ്പിടത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോയി വലതേക്ക് ഇരിപ്പിടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇടത്തേക്ക് നോക്കിയാൽ നമുക്കവിടെ ബിസിനസ് ക്ലാസ് കാണാം. അങ്ങനെ ഞാൻ അനേകം തവണ ബിസിനസ് ക്ലാസ് കണ്ടിട്ടുണ്ട്.
എന്നെ അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരൊക്കെ ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര ചെയ്യുന്നത്. സിനിമക്കാരുടെ കാര്യം പോട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ പലപ്പോഴും സ്പോൺസർ ചെയ്ത് യാത്ര ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ സമ്പന്നരാണ്, ബിസിനസ്സുകാരുമൊക്കെ സമ്പന്നരാണ്. അവർ അധ്വാനിച്ച് കാശുണ്ടാക്കുന്നു, അവർ പോട്ടെ. പക്ഷെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും നിരന്തരം യാത്ര ചെയ്യുന്നത് ഫസ്റ്റ് ക്ലാസ്സിലാണ്. ബിസിനസ് ക്ലാസ്സിൽ തന്നെ ഉയർന്ന നിരക്കുള്ളതാണ് first class. ഫസ്റ്റ് ക്ലാസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അവരെങ്ങനെയാണ് ഈ ബിസിനസ് ക്ലാസ്സിൽ മാത്രമേ യാത്ര ചെയ്യുന്നത്? എല്ലായിടത്തേക്കും അവർ യാത്ര ചെയ്യുന്നത് ബിസിനസ് ക്ലാസ്സിലാണ്. രണ്ട് യാത്രകളാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഒരു വിമാനത്തിൽ ബിസിനസ് ക്ലാസ് ടിക്കറ്റിൽ, ഞാൻ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് കടന്നു പോകുമ്പോൾ ബിസിനസ് ക്ലാസ് ടിക്കറ്റിൽ നമ്മുടെ തൊഴിലാളി യൂണിയൻ നേതാവായി എളമരം കരീം ഇരിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഓർക്കണം, തൊഴിലാളി വർഗ പാർട്ടിയുടെ തൊഴിലാളി വർഗ യൂണിയന്റെ നേതാവാണ്. പക്ഷെ അദ്ദേഹം യാത്ര ചെയ്യുന്നത് ബിസിനസ് ക്ലാസ്സിലാണ്. മറ്റൊരിക്കൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും ഭാര്യയുമാണ്. സി പി എമ്മിന്റെ തൊഴിലാളി വർഗ സിദ്ധാന്തം അരച്ച് കലക്കി കുടിച്ചയാളാണ്. ബൂർഷ്വകൾക്കെതിരെ, മുതലാളിമാർക്കെതിരെ പടപൊരുതുന്ന നേതാവാണ്. അദ്ദേഹവും ഭാര്യയും ഒരിക്കൽ ഞാൻ യാത്ര ചെയ്ത അതേ വിമാനത്തിലാണ് ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിൽ നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെട്ടത്. ഗോവിന്ദൻ മാഷും ഭാര്യയും അന്ന് യാത്ര ചെയ്തത് ബിസിനസ് ക്ലാസ്സിലാണ്. ഞാൻ എക്കണോമിക് ക്ലാസ്സിലുണ്ടായിരുന്നു. അന്ന് എനിക്കൊരു വാശിയായിരുന്നു, ഈ ഗോവിന്ദൻ മാഷ് യാത്ര ചെയ്യുന്ന ക്ലാസ്സിൽ ഒന്ന് യാത്ര ചെയ്യണം ഒരു തവണയെങ്കിലും എന്ന്. എന്തായാലും ഇക്കുറി അതിനൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഞാൻ ലണ്ടനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടുന്ന് വരുമ്പോഴൊക്കെ ടിക്കറ്റ് എടുക്കുന്നത് ടൂർ ഡിസൈനേഴ്സ് എന്ന് പേരുള്ള ലണ്ടനിലുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ട്രാവൽ ഏജൻസിയിൽ നിന്നാണ്. ഞാൻ ബിജുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ബിസിനസ് ക്ലാസ് സാധ്യമാണോ? ബിജു എല്ലാ തവണയും ബിസിനസ് ക്ലാസ് നോക്കും, എന്നിട്ട് പറയും മൂവായിരം മൂവായിരത്തഞ്ഞൂറ് പൗണ്ടാണ്, മറ്റേതാണ് അറുന്നൂറ് എഴുന്നൂറ് പൗണ്ടിന് കിട്ടും. ഞാനത് വേണ്ടെന്ന് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നാട്ടിൽ നിന്ന് ലണ്ടനിലേക്കും ലണ്ടനിൽ നിന്ന് കൊച്ചിയിലേക്കുമുള്ള വിമാന ടിക്കറ്റ് ഞാൻ സാധാരണ economy ക്ലാസ്സിൽ തന്നെ എടുത്തു. economy ക്ലാസ്സിൽ അങ്ങോട്ട് യാത്രയും ചെയ്തു. ബിസിനസ് ക്ലാസ്സിലുള്ള മോഹം ഉപേക്ഷിച്ചു. പക്ഷേ ഇങ്ങോട്ട് തിരിച്ചു വരുന്നതിന് തലേ ദിവസം എനിക്ക് എയർ ഇന്ത്യയുടെ ഒരു മെസ്സേജ് വരുന്നു. എയർ ഇന്ത്യയുടെ മെസ്സേജിൽ പറയുന്നത് ഒരു പ്രത്യേക ഓഫറുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ തുകയ്ക്ക് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാമെന്നാണ്. ഞാനൊന്ന് ശ്രമിച്ചു നോക്കി. കേവലം നാനൂറ്റി അൻപത് പൗണ്ട്, അതായത് നാൽപ്പത്തയ്യായിരം രൂപ അധികമായി കൊടുത്താൽ ലണ്ടനിൽ നിന്നും എനിക്ക് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യാൻ അവസരം കിട്ടി. ഞാൻ ടിക്കറ്റ് എടുത്തു. ആദ്യമായാണ് ഞാൻ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നത്. ഗോവിന്ദൻ സഞ്ചരിക്കുന്ന ക്ലാസ്സിൽ യാത്ര ചെയ്യുക എന്നെൻ്റെ മോഹം അങ്ങനെ സഫലമായി. ഖദർ മുണ്ടും ഖദർ ഷർട്ടുമാണ് എൻ്റെ വേഷം. പലരും ചോദിക്കും എന്തുകൊണ്ടാണ് ഈ ഈ കളറെന്നൊക്കെ. കളറൊക്കെ എങ്ങനെ സ്വാഭാവികമായി സംഭവിച്ചു പോയതാ. എനിക്ക് വാശി ഖദർ ധരിക്കണമെന്ന കാര്യത്തിലേ ഉള്ളൂ. ചെറുപ്പം മുതലേ ഞാൻ ധരിക്കുന്നത് ഖദറാണ്. അതൊരു ഖദർ മുണ്ടും ഖദർ ഷർട്ടുമാണ് ഞാൻ ധരിക്കാറുള്ളത്. പക്ഷെ ലണ്ടനിലേക്ക് പോകുമ്പോൾ പൊതുവെ പാൻ്റ് ഇടും. ഖദർ ഷർട്ടാണ് ഇടുന്നതെങ്കിലും പാൻ്റ് ഇടും. മറ്റൊന്നുകൊണ്ടുമല്ല, ഇമിഗ്രേഷൻകാർ അനാവശ്യമായ ചോദ്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പാൻ്റ് ഇടുന്നത്. പക്ഷെ ലണ്ടനിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ഞാൻ മുണ്ടാണ് ഉടുക്കുന്നത്. കാരണം ഇമിഗ്രേഷൻ്റെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായും മുണ്ടുടുക്കുന്നതിൽ ഒരു തടസ്സവുമില്ല. ലണ്ടൻ എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ ജനതയും വന്ന് താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ അങ്ങനെ വേഷവിധാനങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല. മുണ്ടെടുത്ത് ബാഗൊക്കെ വലിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മുമ്പോട്ട് നടക്കുമ്പോൾ എയർപോർട്ടിൽ നിന്നും ഒരാൾ പിറകെ ഓടി വരുന്നു. ഒരു സെക്യൂരിറ്റിക്കാരനാണ്. ഞാൻ ഓർത്തു, ഇനി ഇവിടെ മുണ്ടെടുക്കാനും തടസ്സമുണ്ടോ, അങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ. ഓടി വന്ന് എൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലായി ഒരു മലയാളിയാണ് അദ്ദേഹമെന്ന്. മലയാളിയാണ്, എയർപോർട്ടിലെ ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് ഞാനൊരു വീഡിയോ എടുപ്പിച്ചു ഞാൻ എയർപോർട്ടിലൂടെ യാത്ര ചെയ്യുന്നതിൻ്റെ. ചെക്കിനും മറ്റും കഴിഞ്ഞു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാളും എന്നെ നോക്കിയില്ല എന്നത്, ആരും ഒന്നും ചോദിച്ചില്ല എന്നത്. കാരണം അവിടെയൊന്നും അങ്ങനെ, നമ്മുടെ നാട്ടിലാണ് ഇതൊക്കെ കൗതുക കാഴ്ചകളായി മാറുന്നത്. അങ്ങനെ ഞാൻ ആദ്യമായി എയർ ഇന്ത്യയുടെ ഒരു ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നത്. എയർ ഇന്ത്യയുടെ വിമാനമാണ്, അതും കൊച്ചിയിലേക്കുള്ള ലണ്ടനിൽ നിന്നുള്ള വിമാനമാണ്. പൊതുവെ ലണ്ടനിൽ നിന്നുള്ള വിമാനങ്ങൾ നല്ല നിലവാരം പുലർത്തുന്നതാണ്. പക്ഷേ കൊച്ചിയിലേക്കുള്ള വിമാനം അത്ര നിലവാരം പുലർത്തുന്നതൊന്നുമല്ല. എങ്കിൽ പോലും ബിസിനസ് ക്ലാസ്സിൻ്റെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എൻ്റെ തൊട്ടടുത്തിരുന്ന യു കെയിലെ ഒരു പ്രമുഖ ബിസിനസ്സുകാരനാണ്. അദ്ദേഹം പാലാ തൊടുപുഴ ഭാഗത്ത് താമസിക്കുന്ന ആളാണ്. കായൽ റെസ്റ്റോറൻറ്റ് എന്ന് പറയും. യു കെയിലെ ലെസ്റ്ററിലും നോട്ടിംഗ്ഹാമിലും ലണ്ടനിലുമൊക്കെ നിരവധി ഹോട്ടലുകളുണ്ട്. മലയാളി റെസ്റ്റോറൻറ്റുകളാണ് അതിൽ പ്രധാനപ്പെട്ടതെല്ലാം തന്നെ. പക്ഷേ മലയാളികളല്ല കസ്റ്റമേഴ്സ്, ഇംഗ്ലീഷുകാരാണ്. സായിപ്പന്മാർക്ക് മലയാളികളുടെ ഭക്ഷണം വിളമ്പുക, മലയാളം സംഗീതവും മലയാളം കലാരൂപവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റുന്ന ആളാണ് വാസ്തവത്തിൽ ജയ്മോൻ എന്ന കായൽ റെസ്റ്റോറൻറ്റ് ഉടമ. ഇറ്റാലിയൻ ഹോട്ടലുകളടക്കം പല ഹോട്ടലുകളുണ്ട്. അദ്ദേഹത്തിന് ക്ലാസിക് കാറുകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. ഇക്കുറി ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റിനെ ഭക്ഷണം വിളമ്പാനുള്ള ഉത്തരവാദിത്വം അവർക്കായിരുന്നു. ഭംഗിയായി വിളമ്പി. പരിപാടി നടക്കുന്നതിന് തൊട്ടു മുമ്പിൽ അവരുടെ അനേകം ക്ലാസിക് കാറുകൾ കൊണ്ടിട്ടിരുന്നു. എല്ലാവരും അത് കണ്ട് ചിത്രമെടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാനും ജയ്മോനും വർത്തമാനം പറഞ്ഞും ചിരിച്ചും രസിച്ചും യാത്ര ചെയ്തു. യു കെ സമയം രാത്രി എട്ട് മണിക്കാണ് വിമാനം പുറപ്പെട്ടത്. യു കെ സമയം രാവിലെ ആറ് മണിക്ക്, അതായത് ഇന്ത്യൻ സമയം പത്തരയ്ക്ക് കൊച്ചിയിലെത്തി. ഒരൊറ്റ ഇരിപ്പിന് വർത്തമാനമൊക്കെ പറഞ്ഞ് സുഖമായി കിടന്നുറങ്ങി രാവിലെ എത്തി. ഏറ്റവും സന്തോഷകരമായ യാത്ര. ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്ന് ചിലരെങ്കിലും ചോദിച്ചെന്ന് വരാം. അതിന്റെ ലക്ഷ്യം ബിസിനസ് ക്ലാസ്സിനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നത് മാത്രമാണ്. സാധാരണക്കാർക്കും സാഹചര്യമുണ്ടെങ്കിൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ കഴിയും, മുഴുവൻ തുകയും കൊടുക്കാതെ എന്ന് ഓർമ്മിപ്പിക്കാനാണ്. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാക്കൾ പോലും ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര ചെയ്യുന്നത് എന്ന കാര്യമൊന്ന് പറയാനാണ്. അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നുമില്ല. ഈ വ്യക്തിപരമായ കാര്യം എന്തിനിങ്ങനെ പറയുന്നു എന്ന് ചോദിക്കുന്ന ആളുകളോട് സോറി.